4-1. അപ്പോൾ നമുക്ക് നേരെ അമ്മയെ കൊണ്ടുവരാൻ പോകാം ഗൈസ്. സ്ഥിരം ഒരു ദിവസം വ്യത്യാസം സ്ഥിരം. പക്ഷെ നമ്മൾ ഒരു യാത്ര പ്ലാൻ ചെയ്യണ്ട, പക്ഷെ നടക്കണില്ല ഗൈസ്. എന്ത് ചെയ്യാനാ? ഒരു മിനിറ്റ്. അപ്പോൾ വണ്ടി ഒന്ന് അവിടെ ഇട്ടിട്ട് ഗേറ്റ് അടച്ചിട്ട് വരാം ഗൈസ്. ക്രീം എന്നത് കാണാണ്ടാവും. അതാ ആൾക്കാർ എന്തോ ഫാൻ ഫിറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് അമ്മ പറഞ്ഞത്. കറക്റ്റ് എനിക്കറിയില്ല ഗൈസ്. എന്ത് സംഭവം മനസ്സിലാവണില്ല. എന്തൊക്കെ വെൽഡ് ചെയ്തവര്. അയ്യോ അടിപൊളി. ട്രെയിൻ പോവുക, ഓട്ടോറിക്ഷ കിട്ടുമോ? ഇല്ല, അറിയില്ല. എന്ത് സംഭവം മനസ്സിലാവണില്ല.